അപ്പോൾ ഞങ്ങൾക്ക് നാളെ ഒരു Housewarming ഉണ്ട് കേട്ടോ. അതിനുവേണ്ടി gift വാങ്ങാൻ വേണ്ടി മൂവാറ്റുപുഴയിലുള്ള ബിസ്ബി ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ പോയത്. ഓണം കാരണം നല്ല തിരക്കാണ് കേട്ടോ ഷോപ്പിൽ. ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പോഴാണ് അപ്പുറത്ത് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ പോയെങ്കിലും എനിക്ക് അത്ര അഫോർഡബിൾ ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് സെലക്ട് ചെയ്തത് ദേ ഈ ദോശത്തവയാണ് കേട്ടോ. പിന്നെ രണ്ടുമൂന്ന് ഐറ്റം ഉള്ളെങ്കിലും ഐഷുമ ഓടിപ്പോയി ഒരു ട്രോളി എടുത്തോണ്ട് വന്നിട്ടോ. പിന്നെ ബിസ്ക്കറ്റിന്റെ സെക്ഷൻ എത്തിയപ്പോൾ ഒരു ഡാർക്ക് ഫാൻറ്റസി മേടിച്ചിട്ടോ. പിന്നെ വേറെ ഒന്നും മേടിക്കാനില്ലാത്തതുകൊണ്ട് ഒരു ഷാമ്പു നോക്കി ഷാമ്പു മേടിച്ചു. പിന്നെ മേടിച്ചത് ഒരു കൊറിയൻ നൂഡിൽസ് ആട്ടോ. പിന്നെ വാങ്ങിച്ചത് ഒരു കോംബോയിലുള്ള പ്ലേറ്റും ഗ്ലാസും സ്പൂണും ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഓണം കാരണം ഒരു സമ്മാന കൂപ്പണും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് ഒരു ബെഡ്ഷീറ്റും കിട്ടി. കിട്ടിയ ലാഭം എന്ന് പറയാം. പിന്നെ കിട്ടിയ സമ്മാന കൂപ്പണും ഫില്ല് ചെയ്ത് പെട്ടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പാസ്ത മേടിച്ചെടുക്കാത്തതുകൊണ്ട് പിണങ്ങി നിൽക്കുന്ന ആവശ്യമായിട്ട് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പർച്ചേസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.